2024 Copa അമേരിക്കയ്ക്ക് ശേഷം അർജന്റീന ഫുട്ബോൾ ടീം കളിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ടൂർണമെൻറ്റുകളിലൊന്നാണ് ഒളിമ്പിക്സ് ഗെയിം. ഒളിമ്പിക്സ് ഗെയിമിൽ mascherano നയിക്കുന്ന അർജന്റീനയുടെ യൂത്ത് ടീമുമായിട്ടാണ് അർജന്റീന മത്സരിക്കാൻ പോകുന്നത്. പക്ഷേ ആ ടീമിലേക്ക് സീനിയർ താരങ്ങൾക്ക് കളിക്കാനാവുമെന്നതുകൊണ്ട് തന്നെ അർജന്റീന നാഷണൽ ഫുട്ബോൾ സീനിയർ ടീമിൽ നിന്ന് ലയണൽ സ്കലോണിയുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് താരങ്ങളെ mascherano ചോദിച്ചിരുന്നു. പക്ഷേ ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് ക്ലബ്ബ് ഫുട്ബോളിൽ തങ്ങളുടെ താരങ്ങൾക്ക് മത്സരങ്ങളുള്ളതിനാൽ ഈ ക്ലബ്ബുകൾ സമ്മതിച്ചാൽ മാത്രമേ മഷരാനോയ്ക്ക് ഈ താരങ്ങളെ ഒളിമ്പിക്സിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴിതാ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് താരങ്ങളുടെ സമ്മതം കിട്ടിയിരിക്കുകയാണ് അർജന്റീനയ്ക്ക്. നിക്കോളാസ് ഒട്ടമെൻഡി എന്ന പ്രതിരോധ നിര താരത്തിന്റെയും ജൂലിയൻ അൽവാരസ് എന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റ നിര താരത്തിന്റെയും അപ്രൂവലുകളാണ് അർജന്റീന ടീമിന് ലഭിച്ചിരിക്കുന്നത്. ഇനി ലഭിക്കാനുള്ളത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ക്ലബ്ബുകളിലൊന്നായ ആസ്റ്റൺ വില്ലയുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിന്റെയും ചെൽസിയുടെ മിഡ്ഫീൽഡറായ എൻസോ ഫെർണാണ്ടസിന്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുന്നേറ്റ നിര താരമായ അലജാൻഡ്രോ ഗർനാച്ചോയുടെയും അപ്രൂവലുകളാണ്. ഇവരുടെ ടീമുകളുമായുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇവരെ ടീമിലെടുക്കാൻ സാധിക്കുമെന്നുമാണ് mascherano അവകാശപ്പെടുന്നത്.